ഇസ്രയേലിന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി അമേരിക്കയും ബ്രിട്ടനും അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിക്കുന്നുവെന്ന് ഇറാൻ. യമനിൽ യു കെയും യു എസും സംയുക്തമായി ആക്രമണം നടത്തിയതിൽ അപലപിച്ചുകൊണ്ട് ഇറാൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് ഇരു രാജ്യങ്ങൾക്കുമെതിരെയും ആഞ്ഞടിച്ചു. അന്താരാഷ്ട്ര സുരക്ഷയെ അമേരിക്കയും ബ്രിട്ടനും ബലികഴിപ്പിക്കുന്നതിന്റെ തെളിവുകളാണ് നിലവിലെ റെയ്ഡുകളെന്നും ഇറാൻ പ്രതികരിച്ചു. ഏകപക്ഷീയമായ ആക്രമണങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെട്ട നിയമങ്ങൾക്കും തത്വങ്ങൾക്കും വിരുദ്ധമാണെന്നും യമന്റെ പരമാധികാരത്തെയാണ് ഇരു രാജ്യങ്ങളും ലംഘിക്കുന്നത് എന്നും മന്ത്രാലയ വക്താവായ നാസർ ഖനാനി ചൂണ്ടിക്കാട്ടി. സയണിസ്റ്റ് ഭരണകൂടത്തിന്റെയും യുദ്ധക്കുറ്റങ്ങളുടെയും വംശഹത്യയും അമേരിക്ക പൂർണ്ണമായി പിന്തുണയ്ക്കുകയാണെന്നും യമന്റെ സൈനിക കഴിവുകളെ ലോകത്തിനു മുന്നിൽ തരം താഴ്ത്താനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും ഇറാൻ പറഞ്ഞു. അന്താരാഷ്ട്ര നിയമങ്ങളുമായി ബന്ധപ്പെട്ട യു എൻ ചാർട്ടർ അമേരിക്കയും ബ്രിട്ടനും ലംഘിച്ചുവെന്നും ഇറാൻ വിദേശകാര്യ മന്ത്രാലയം ആരോപിച്ചു. ഏതെങ്കിലും രീതി ഉപയോഗിച്ച് കൊലയാളിയായ സയണിസ്റ്റ് ഭരണകൂടത്തിൽ സമ്മർദ്ദം ചെലുത്തി ഗാസയിലെ അതിക്രമങ്ങൾ അവസാനിപ്പിക്കണമെന്ന് ഇറാനിലെ ഉന്നത നയതന്ത്രജ്ഞർ ആവശ്യപ്പെട്ടു. അതേസമയം കഴിഞ്ഞ ദിവസം യു എസ് ഓയിൽ ടാങ്കറിന് നേരെ മിസൈൽ ഡ്രോണാക്രമണങ്ങൾ നടത്തിയതായി യമൻ പറഞ്ഞു. ഏദൻ കടലിടുക്കിൽ വെച്ച് ടോം തോർ എന്ന ഓയിൽ ടാങ്കറിനെയാണ് ആക്രമിച്ചത്. പലസ്തീൻ ജനതയ്ക്കുള്ള പിന്തുണയുടെ ഭാഗമായും യമനിലെ യു എസ് ബ്രിട്ടീഷ് ആക്രമണങ്ങൾക്ക് മറുപടിയുമായാണ് ആക്രമണമെന്ന് യമൻ സേന അറിയിച്ചു. ചെങ്കടലിൽ വെച്ച് അമേരിക്കൻ യുദ്ധക്കപ്പലുകളെ ഡ്രോൺ വ്യോമസേന നിരവധി തവണ ആക്രമിക്കുകയും ചെയ്തു. നിലവിലെ കണക്കുകൾ ഗാസയിലെ ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണത്തിൽ പലസ്തീനികളുടെ മരണസംഖ്യ ഇരുപത്തിയൊൻപതിനായിരം കടന്നു. അറുപത്തിയൊൻപതിനായിരത്തിലധികം പേർക്ക് പരിക്കുമേറ്റിട്ടുണ്ട്. ഏഴായിരം ആളുകളെ കാണാതായിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഗാസയിൽ സൈന്യത്തിന്റെ വ്യോമാക്രമണത്തിൽ എൺപത്തിയാറ് പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഹൂതികളുടെ ആക്രമണം ഭയന്ന് ചെങ്കടൽ വഴിയുള്ള യാത്ര നിർത്തിവെച്ച മറ്റൊരു ആഗോള ഷിപ്പിംഗ് കമ്പനിയും രംഗത്തുവന്നു. ഗ്രീസ് ആസ്ഥാനമായ ഡയാന ഷിപ്പിംഗ് കമ്പനിയാണ് സൂയിസ് കനാൽ വഴിയുള്ള ചരക്ക് ഗതാഗതം നിർത്തിവെക്കുന്നതായി പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ വർഷം ഡിസംബർ ആദ്യ പകുതിയിൽ ഉണ്ടായിരുന്നതിനെ അപേക്ഷിച്ച് സൂയിസ് കനാൽ വഴിയുള്ള കപ്പൽ ഗതാഗതം നാൽപ്പത് ശതമാനം ഇപ്പോൾ കുറഞ്ഞിരിക്കുന്നു. ഞങ്ങൾ ഉൾപ്പെടെയുള്ള നിരവധി കമ്പനികൾ പ്രദേശം ഒഴിവാക്കി സഞ്ചരിക്കുന്നതാണ് ഇതിന്റെ ഒരു കാരണമെന്നും Diana shipping president Anastasios Margaronis നിക്ഷേപകരോടായി പറഞ്ഞു. അതേസമയം ജലനിരപ്പ് താഴ്ന്നത് കാരണം പനാമ കനാൽ വഴിയുള്ള യാത്രകളും കമ്പനികൾ നിർത്തിവെക്കുകയാണ്. ഇരു കനാലുകളും വഴിയുള്ള ഗതാഗതത്തിലുണ്ടായ ഇടിവ് തുടരുകയാണെങ്കിൽ ആഗോള വിതരണ ശൃംഖല വലിയ ആഘാതം നേരിടുമെന്ന് U N Conference on Trade Development ചൂണ്ടിക്കാട്ടിയിരുന്നു. യൂറോപ്പിനെയും ഏഷ്യയെയും ബന്ധിപ്പിക്കുന്ന സുപ്രധാന വ്യാപാര പാതയാണ് സൂയിസ് കനാൽ. ആഗോള ചരക്കുകളുടെ പന്ത്രണ്ട് ശതമാനം ഇതുവഴിയാണ് കടന്നുപോകുന്നത്. നേരത്തെ ഡാനിഷ് ചരക്ക് ഭീമന്മാരായ മേഴ്സ്കും ജർമ്മൻ ഷിപ്പിംഗ് കമ്പനിയായ ഹപ്പാങ് ലോയിഡും ചെങ്കടലിലൂടെയുള്ള എല്ലാ യാത്രകളും നിർത്തിവച്ചിരുന്നു. അതിനിടെ പാരീസ് ചർച്ചയ്ക്ക് പിന്നാലെ ഖത്തറിലും ചർച്ച നടത്താനൊരുങ്ങി ഇസ്രയേൽ. ഹമാസുമായി ഇനി ചർച്ചയ്ക്കില്ലെന്ന് ഇസ്രയേൽ പറഞ്ഞിരുന്നു. കൈറോയിലെ സന്ധി സംഭാഷണത്തിനിടെയാണ് ഇസ്രയേൽ നിലപാട് വ്യക്തമാക്കിയത്. ബന്ദിമോചനം ആവശ്യപ്പെട്ട് ടെൽ അവീവിൽ പ്രതിഷേധം അതിരുവിട്ടതും ആഭ്യന്തര സമ്മർദ്ദവുമാണ് ഇസ്രയേലിനെ ചർച്ചയ്ക്ക് നിർബന്ധിതരാക്കിയത്. ബന്ദിമോചനവും താൽക്കാലിക വെടിനിർത്തലും ചർച്ച ചെയ്യാൻ ഇസ്രയേൽ ചാരസംഘടനയായ മൊസാദിന്റെയും ആഭ്യന്തര സുരക്ഷാ സേനയായ ഷിൻബെറ്റിന്റെയും മേധാവികളാണ് ഖത്തറിൽ ചർച്ചയിൽ പങ്കെടുക്കുക. അമേരിക്ക, ഖത്തർ, ഈജിപ്ത് എന്നീ രാജ്യങ്ങളുടെ പ്രതിനിധികൾ മധ്യസ്ഥരായും ഉണ്ടാകും. ഇസ്രയേൽ യുദ്ധമന്ത്രിസഭയാണ് പ്രതിനിധി സംഘത്തെ ഖത്തറിലേക്ക് അയക്കാൻ തീരുമാനിച്ചത്. പാരീസിൽ ആരംഭിച്ച ചർച്ചയുടെ തുടർച്ചയാണ് ഖത്തറിൽ ഉണ്ടാവുകയെന്ന് അൽ ജസീറയും റിപ്പോർട്ട് ചെയ്തു. തടങ്കലിലടച്ച പതിനായിരത്തിലേറെ പലസ്തീനികളിൽ നിന്ന് നൂറുപേരെ ഇസ്രയേൽ വിട്ടയക്കും. സ്ത്രീകൾ, വനിതാ സൈനികർ, ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളുള്ള മുതിർന്ന പുരുഷന്മാരടക്കം നാൽപ്പതോളം ബന്ദികളെ മോചിപ്പിക്കണമെന്നാണ് ഇസ്രയേലിന്റെ ആവശ്യം. ഗാസയിലേക്കുള്ള സഹായ വിതരണം വർദ്ധിപ്പിക്കാനും വടക്കൻ ഗാസയിലേക്ക് പലസ്തീനുകളുടെ മടങ്ങിവരവിനും കരാർ വഴിയൊരുക്കും. എന്നാൽ ഈ നിർദ്ദേശങ്ങളോട് ഹമാസ് ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. യുദ്ധം പൂർണ്ണമായും അവസാനിച്ചാൽ മാത്രമേ ബന്ദികളെ വിട്ടയക്കുകയുള്ളൂവെന്ന് കെയ്റോയിൽ നടന്ന ചർച്ചയിൽ ഹമാസ് വ്യക്തമാക്കിയിരുന്നു. മുഴുവൻ പലസ്തീനി തടവുകാരെയും വിട്ടയക്കണമെന്നും ഹമാസും ആവശ്യപ്പെട്ടിരുന്നു. ഒക്ടോബർ ഏഴ് മുതൽ ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന വംശഹത്യയിൽ ഇതുവരെ മുപ്പതിനായിരം പേർ കൊല്ലപ്പെട്ടു. ഇതിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. നിരവധി പേരെ കാണാതായിട്ടുമുണ്ട്. News desk Keralakaumudi.